Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്കിന്റെ വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. LDC 2024, അതുപോലെ തന്നെ ഖാദി ബോർഡ് LDC ഒക്കെ ഫോക്കസ് ചെയ്യുന്നവര് ഉറപ്പായിട്ടും ആ വീഡിയോ കാണുക. ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഇനി മുതൽ ഏതൊക്കെ ടോപ്പിക് ഫോക്കസ് ചെയ്യണം. ഇപ്പോഴും 24-ൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ ഒക്കെ പല എക്സാംസ് നടന്നിരുന്നു. പലതും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തപ്പോൾ ആ ടോപ്പിക്കിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നുണ്ട്. സോ ഷുവർ ആയിട്ടും നിങ്ങളത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നതാണ് ജെയിംസ് വെബ് ടെലിസ്കോപ്പ്. എന്താണ് ജെയിംസ് വെബ് ടെലിസ്കോപ്പ്? ഇത് ഈ 2024-ല് നടത്തിയ ഒരു എക്സാമിന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ജെയിംസ് വെബ് ടെലിസ്കോപ്പിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ. സോ നമുക്ക് പഠിക്കാം, ഇനിയും നമുക്ക് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും പ്രതീക്ഷിക്കാം. അപ്പൊ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് എന്നാണ് 2021 ഡിസംബർ 25-നാണ് ഇത് വിക്ഷേപിച്ചത്. വിക്ഷേപിച്ച ബഹിരാകാശ നിരീക്ഷണാലയമാണ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. ഇത് ഷുവറായിട്ടും പഠിക്കണം കേട്ടോ, ഡേറ്റ്സ് പഠിക്കണം. ഇതെന്നാണ് വിക്ഷേപിച്ചത്? എന്നാണ് വിക്ഷേപിച്ചത്? 2021 ഡിസംബർ 25-നാണത് വിക്ഷേപിച്ചത്. വിക്ഷേപണ തീയതി 25 ഡിസംബർ 2021. എന്താണ്? ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിന് പിൻഗാമിയാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ അരിയാന 5 റോക്കറ്റിൽ ഫ്രഞ്ച് കുറുവിൽ നിന്ന് ജെയിംസ് പുറപ്പെട്ടത്. അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിന് പിൻഗാമിയാണ്. ഏത് റോക്കറ്റ് ഏതായിരുന്നു? യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ അരിയാന 5 ആയിരുന്നു റോക്കറ്റ്. ഫ്രഞ്ച് കറുവിൽ നിന്നാണിത് പുറപ്പെട്ടത്. ഓക്കെ, ചോദിക്കാട്ടോ എവിടെ നിന്നാണ് പുറപ്പെട്ടതെന്നൊക്കെ ചോദിക്കാം. അതിവിദൂരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളെ കണ്ടെത്താൻ ഇതിനാകും. ഇതിന്റെ ഉപയോഗങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അങ്ങനെ തന്നെ എക്സാമിന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചു. ആദ്യ നക്ഷത്രങ്ങളുടെ ഉത്ഭവവും ആദ്യത്തെ താരാപഥത്തിന്റെ ആവിർഭാവവും കണ്ടെത്താൻ ഇതിനാവുമെന്ന് കരുതപ്പെടുന്നു. മറ്റൊരു ലക്ഷ്യം നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തെ പറ്റി പഠിക്കുക. ഞാൻ ഇത്രയും ഡെപ്തിൽ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഈ പ്രാവശ്യം 2024-ല് നടത്തിയ ഒരു എക്സാമിന് ഒരു 10th ലെവലോ +2 ലെവൽ എക്സാം എന്തോ ആയിരുന്നു. അതിൽ അവര് വളരെ ഡെപ്തിൽ PSC ചോദിച്ചു ഇതിനെക്കുറിച്ച്, ഇതിന്റെ യൂസസ്, ഉപയോഗങ്ങൾ എന്തൊക്കെയാന്ന് വളരെ ഡെപ്തിൽ തന്നെ ചോദിച്ചു. അപ്പൊ 2-3 പ്രാവശ്യം വായിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ അങ്ങ് ഇരുന്നോളും. എന്തൊക്കെയാണ്? അതിവിദൂരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളെ കണ്ടെത്താൻ ഇതിനാകും. ആദ്യ നക്ഷത്രങ്ങളുടെ ഉത്ഭവവും ആദ്യത്തെ താരാപഥത്തിന്റെ ആവിർഭാവം കണ്ടെത്താൻ ഇതിനാവുമെന്ന് കരുതപ്പെടുന്നു. മറ്റൊരു ലക്ഷ്യം എന്താണ്? നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തെ പറ്റി പഠിക്കുക എന്നതാണ്. നക്ഷത്ര രൂപീകരണം നടക്കുന്ന വാതക പടലങ്ങളെ കുറിച്ച് പഠിക്കുക, നക്ഷത്രങ്ങളെയും ചുറ്റി ചിതറിക്കിടക്കുന്ന പദാർത്ഥങ്ങളെ കുറിച്ച് പഠിക്കുക, സൗരയുധേതര ഗ്രഹങ്ങളുടെ നേരിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുക എന്നിവയും ഇതിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നു. നേതൃത്വത്തിൽ NASA, European Space Agency, Canadian Space Agency എന്നിവയാണ്. നാസയാണ് മെയിൻ ആയിട്ടും. പിന്നെ നമ്മളിപ്പോ കണ്ടു യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ റോക്കറ്റ് അരിയാന 5-ൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്.
ജെയിംസ് വെബ് ദൂരദർശിനിയുടെ പിണ്ഡം ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയുടെ പകുതിയോളം വരും. എന്തോരം വരും? പിണ്ഡം എത്രയാണ്? പകുതിയോളം വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. സൗരയൂഥ വസ്തുക്കളെ വെബ് ദൂരദർശിനി നിരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ അവയുടെ ഉപഗ്രഹങ്ങൾ, ധൂമകേതുകൾ, ഛിന്നഗ്രഹങ്ങൾ, ചൊവ്വയുടെ ഭ്രമണപഥത്തിലോ അതിന് പുറത്തുള്ള ചെറിയ ഗ്രഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ പിണ്ഡം ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയുടെ പകുതിയോളം വരും. ഇനി ഇതിന്റെ പിന്നില് രണ്ട് മലയാളികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചോദിക്കാട്ടോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതാണ്. നമ്മുടെ മലയാളികളോ ഇന്ത്യക്കാരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് തന്നെ ചോദിക്കും. ജോൺ എബ്രഹാം, റിജോയ് കാക്കനാട് എന്നീ മലയാളി യുവാക്കളും നാസയുടെ ഈ പദ്ധതിക്ക് പിന്നിൽ കഴിഞ്ഞ 8 വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. ഉറപ്പായിട്ടും പേരുകൾ നമ്മൾ നോട്ട് ചെയ്യണം, എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഇനി ഈ പ്രാവശ്യം 2024 എനിക്ക് തോന്നുന്നു കൂലി ആ എക്സാമിന്റെ മെയിൻസിന് 10th level മെയിൻസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അങ്ങനെ നിശ്ചിത ഓർബിറ്റിനകത്ത് കറങ്ങുന്നില്ല. പല ഗ്രഹങ്ങളെ കുറിച്ചും നക്ഷത്രങ്ങളെ കുറിച്ചും താരാപഥങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ട് വന്നിരിക്കുന്നത്. ഹബിൾ ദൂരദർശിനിയുടെ പരിധിയേക്കാൾ 100 മടങ്ങ് മങ്ങിയ വസ്തുക്കളെ നിരീക്ഷിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഹബിൾ ദൂരദർശിനിയേക്കാളും എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഞാൻ ആ പിണ്ഡത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞത്. ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുകൾ എന്നിവയെ പരിശോധിക്കാൻ കഴിയും. അതിപ്പോ നമ്മൾ പറഞ്ഞതാണ്. താരാപഥങ്ങളുടെ രൂപീകരണം പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. കണ്ടോ? അപ്പൊ ഇത് മൂന്നുമാണ് ഇതിന്റെ സവിശേഷതകളിനകത്ത് ഉൾപ്പെടുന്നത്. ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കാര്യം നമ്മളിവിടെ പറഞ്ഞില്ല അല്ലെ? നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? അതിവിദൂരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളെ കണ്ടെത്താൻ ഇതിനാകും. ആദ്യ നക്ഷത്രങ്ങളുടെ ഉത്ഭവവും ആദ്യത്തെ താരാപഥത്തിന്റെ ആവിർഭാവവും കണ്ടെത്താൻ ഇതിനാകുമെന്ന് കരുതപ്പെടുന്നു. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തെ പറ്റി പഠിക്കുക, അതൊക്കെയാണ് നമ്മൾ. പിന്നെ നക്ഷത്ര രൂപീകരണം, സൗരയൂഥത്തിലെ ഗ്രഹങ്ങള്, അതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകളായിട്ട് വരുന്നത്. ഓക്കെ, കണ്ടോ? ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുകൾ എന്നിവയെ പരിശോധിക്കാൻ കഴിയും. അതാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്. അതിലെ ചൊവ്വ, ശനി, വ്യാഴം, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ അവയുടെ ഉപഗ്രഹങ്ങൾ, ധൂമകേതുകൾ, ഛിന്നഗ്രഹങ്ങൾ, ചൊവ്വയുടെ ഭ്രമണപഥത്തിലോ അതിന് പുറത്തുള്ള ചെറിയ ഗ്രഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള സ്റ്റഡീസ് ആണ് ഇത് മെയിൻ ആയിട്ടും ഉദ്ദേശിക്കുന്നത്. ഭൂമിയുടെ ഒരു നിശ്ചിത ഓർബിറ്റിൽ അത് ഉണ്ടെന്നുള്ളൊരു ഫാക്ട് അവിടെ വരുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം 2024 കൂലി മെയിൻസ് എക്സാമിന് നിങ്ങൾ നോക്കിക്കോ, 061 ആണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ ഇങ്ങനെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഡെപ്തിൽ തന്നെ പഠിച്ചിരിക്കണം. ചന്ദ്രയാൻ 3, ആദിത്യ L1, ജെയിംസ് വെബ് ടെലിസ്കോപ്പ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം PSC വളരെ ഡെപ്തിൽ തന്നെ ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റിയ റാങ്ക് മേക്കിംഗ് ആയിട്ട് അത് വരും. ഓക്കെ, ഇനി അടുത്തത് 2024 മെയ് മാസത്തിലെ കറണ്ട് അഫേഴ്സ് ആണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പൊ 24, ഇപ്പൊ ജൂൺ കംപ്ലീറ്റ് ആയില്ല, കംപ്ലീറ്റ് ആവാൻ ഇനിയും മാസങ്ങളുണ്ട്, അല്ല സോറി ഇനിയും ദിവസങ്ങളുണ്ട്. സോ അപ്പൊ നമുക്ക് അതിന് മുമ്പത്തെ മെയ് മാസത്തിലെ കറണ്ട് അഫേഴ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മെയ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഏപ്രിൽ, ഇത് പാർട്ട് 1 ആട്ടോ, ഏപ്രില്, പിന്നെ മാർച്ച്, ഫെബ്രുവരി, അങ്ങനെ എല്ലാം പുറയിലേക്ക് പോയി എല്ലാ മാസത്തെയും കറണ്ട് അഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് കറണ്ട് അഫേഴ്സിലേക്ക് കടക്കാം. World Press Photo Award Reuters photographer Muhammad സലേമിന്. World press photo award ആർക്കാണ് ലഭിച്ചത്? റോയിട്ടേഴ്സിന്റെ ഫോട്ടോഗ്രാഫറായ മുഹമ്മദ് സലേമിനാണ്. എന്തിനാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? 5 വയസ്സുള്ള കുഞ്ഞിന്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പാലസ്തീൻ വനിതയുടെ ചിത്രം പകർത്തിയതിന്. ഏറ്റവും മികച്ച വിമാനത്താവളം 2024 സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്ട് പട്ടികയിൽ ഒന്നാമതെത്തിയത് ഏതാണ്? ഖത്തറിന്റെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. നാവികസേനാ മേധാവിയായി വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി നിയമിതനായി. ഇമ്പോർട്ടന്റ് ആട്ടോ. ആരാണ് നാവികസേനാ മേധാവിയായി വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി നിയമിതനായി. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? IPL. 100 catch, 100 wicket, 1000 runs നേടുന്ന ആദ്യ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ആരാണ് രവീന്ദ്ര ജഡേജ? ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ടൈം വാരിക പുറത്തിറക്കിയ 2024 ഏറ്റവും സ്വാധീന ശക്തിയുള്ള 100 പേരുടെ പട്ടികയിൽ ലോകബാങ്ക് അധ്യക്ഷൻ അജയ് ബംഗ, ബോളിവുഡ് നടി ആലിയ ഭട്ട്, ഗുസ്തി താരം സാക്ഷി മാലിക്, മൈക്രോസോഫ്റ്റ് CEO സത്യ നാദെല്ല എന്നീ ഭാരതീയർ ഇടം പിടിച്ചു. ടെന്നീസ് സൂപ്പർ താരം നോവാക് ജോക്കോവിച്ച്, ബാഴ്സലോണ വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമാറ്റി എന്നിവർക്ക് ഈ വർഷത്തെ ലോറസ് പുരസ്കാരം. ലോറസ് പുരസ്കാരം ചോദിക്കുന്നതാണ്, പഠിക്കണം. ഈ വർഷത്തെ ആർക്കൊക്കെയാണ് കിട്ടിയത്? ടെന്നീസ് സൂപ്പർ താരമായ നോവാക് ജോക്കോവിച്ചിനും ബാഴ്സലോണയുടെ വനിതാ ഫുട്ബോൾ താരമായ ഐറ്റാന ബോൺമാറ്റിക്കുമാണ് കിട്ടിയത്. ലോക ടെന്നീസ് ഒന്നാം റാങ്ക് എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് ആര്? നൊവാക് ജോക്കോവിച്ച്. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങൾ ആയിരുന്ന ബോയിങ് 747 സർവീസുകൾ അവസാനിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായി ലിൻഡി കാമറൂൺ നിയമിതയെ. ആരാണ്? Lindy Cameron. Doctor Sukumar Azhikode Tattvamasi പുരസ്കാരം പലപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം കവിയും കഥാകൃത്തുമായ സജിത അനിലിന്. ആർക്കാണ്? സജിത അനിലിന്. ദിവ്യപ്രഭ, കനി കുസൃതി എന്നീ മലയാളികൾ അഭിനയിച്ച All We Imagine as Light Cannes Film Festival 30 വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ്. ഒരു ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്, 30 വർഷത്തിന് ശേഷമാണല്ലോ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ ക്ലിപ്പർ എന്ന പേടകം വിക്ഷേപിക്കും. എന്താണ് പേര്? ക്ലിപ്പർ. ഏതിന്റെയാണ്? വ്യാഴത്തിന്റെയാണ്. ഓക്കെ. സംഗീത സംവിധായകൻ KG Jayan അന്തരിച്ചു. പത്മശ്രീ പുരസ്കാരം, സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ്, അങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് മികച്ച സിനിമ, ഇത് ചോദിക്കാറുള്ളതാണ്. കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് മികച്ച സിനിമ ആട്ടം. മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷി, ആട്ടത്തിന്റെ സംവിധായകനാണ്. മികച്ച നടൻ ബിജു മേനോൻ വിജയരാഘവൻ, മികച്ച നടി ശിവദ സറീൻ ഷിഹാബ്, സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ശ്രീനിവാസൻ, മികച്ച ബാലതാരം നഫീസ് മുത്താലി ആവണി ആവൂസ്, ഗാനരചയിതാവ് K Jayakumar, സംഗീത സംവിധാനം അജയ് ജോസഫ്, പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, പിന്നണി ഗായിക മൃദുല വാര്യർ. എക്സാമിന് ചോദിക്കാറുള്ളൊരു ഇതാണ്. 2020 ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളിയായ സഞ്ജു സാംസൺ ഇടം പിടിച്ചു. ഇന്ത്യൻ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് അദ്ദേഹം. അങ്ങനെയും വേണമെങ്കിൽ എടുത്തു ചോദിക്കാം, എത്രാമത്തെ മലയാളിയാണ്. ഗാസയിലെ യുദ്ധത്തിന്റെ തീക്ഷ്ണത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ മാധ്യമങ്ങൾക്ക് പുലിറ്റ്സർ സമ്മാനം. ന്യൂയോർക്ക് ടൈംസ്, റോയിട്ടേഴ്സ് എന്നീ മാധ്യമങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. 2024 ലോക പുസ്തക തലസ്ഥാനമായി ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് നഗരത്തെ യുനെസ്കോ തിരഞ്ഞെടുത്തു. ഇതും ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കാറുള്ളതാണ്. SK Pottekkatt സ്മാരക സമിതിയുടെ SK Pottekkatt സ്മാരക പുരസ്കാരം KP രാമനുണ്ണിക്ക് ഹൈന്ദവം എന്ന കൃതിക്കാണ് പുരസ്കാരത്തിന് അർഹമായത്. ഇതും ചോദിക്കാറുള്ളതാണ്. വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ചീഫ് സെക്രട്ടറി ആട്ടോ, മുൻ ചീഫ് സെക്രട്ടറി R Ramachandran നായർക്ക് 1,11,111 രൂപയാണ് അവാർഡ്. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ലയാണ് പാലക്കാട്. ഈ പ്രാവശ്യം ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഉഷ്ണതരംഗ മാപ്പിൽ നമ്മൾ കേരളം ആദ്യമായിട്ടാണ് വന്നത്. അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് അത് പ്രഖ്യാപിച്ചത് എവിടെയാണ്? പാലക്കാടാണ്. ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം മുംബൈ സിറ്റിക്ക്. ഫൈനലിൽ മോഹൻ ബഗാനെയാണ് കീഴടക്കിയത്. ദോഹ ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. ഈ പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 8ാമത് സത്യജിത് സാഹിത്യ പുരസ്കാരം ആർക്കാ കിട്ടിയത്? പ്രഭാവർമ്മയ്ക്കാണ്. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും അധികം തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി എന്ന സ്വന്തം റെക്കോർഡ് തിരുത്തി കാമി റിത ഷെർപ്പ 29ാം തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. അപ്പൊ കണ്ടിന്യൂസ്, അപ്പൊ എന്താണ് എത്രാമത്തെ പ്രാവശ്യമാണ്? അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, എത്രാമത്തെ പ്രാവശ്യമാണ്? 29ാമത്തെ പ്രാവശ്യമാണ് കാമി റിത ഷെർപ്പ എവറസ്റ്റ് കീഴടക്കി തന്റെ സ്വന്തം റെക്കോർഡ് അദ്ദേഹം വീണ്ടും തിരുത്തി.
ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കയുടെ തുറമുഖമാണ് കാങ്ക സന്തുറെ തുറമുഖം. 2025 ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത് ഇന്ത്യയാണ്. ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. സ്പോർട്സ് ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാമ്പ്യൻഷിപ്പ് ഒക്കെ ഇന്ത്യയിൽ നടക്കുവാണെങ്കിൽ ചോദിക്കാറുണ്ട്. 25-ലെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയായിരിക്കും വേദി. അസമിലെ ഗുവാഹട്ടിയിലാണ് നടക്കാൻ പോകുന്നത്. പിന്നെ രാജ്യത്തെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനമാണ് FWD200B. ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ ഹരികുമാർ അന്തരിച്ചു. മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ സുഹൃതമാണ് ശ്രദ്ധേയ ചിത്രം. പ്രശസ്ത സംവിധായകനും ഛായാഗ്രഹകനുമായ സംഗീത് ശിവൻ, സംഗീതയല്ലാട്ടോ, സംഗീത് ശിവൻ അന്തരിച്ചു. 1992-ൽ പുറത്തിറങ്ങിയ യോധയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സിനിമ. നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ദിവസം 60 പേർക്ക്. റോഡ് ടെസ്റ്റിന് ശേഷമാണ് ഇനി എച്ച്. കാരണം ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ന്യൂസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താണ്, ഒരു ദിവസം 60 പേർക്കുണ്ട്. അത് മാത്രമല്ല റോഡ് ടെസ്റ്റിന് ശേഷമാണ് ഇനി എച്ച് എടുക്കുന്നത്. ആഗോള ഹോട്ടൽ പട്ടികയിൽ ഇന്ത്യയിൽ ഒന്നാമതായി ചാൻഡീസ് വിൻറ്റി വുഡ്സ്. ഇത് മൂന്നാറിലുള്ളൊരു റിസോർട്ടാണ്. ആഗോള ഹോട്ടൽ പട്ടികയിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇതിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. The winners mind set എന്ന പുസ്തകം രചിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആരാണ്? ഷെയ്ൻ വാട്സൺ ആണ്. 2024 Laureus World Sports Woman of the Year പുരസ്കാര ജേതാവ് ഐറ്റീന ബോൺമാറ്റി, നമ്മളിപ്പോ കണ്ടതാണ്. സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ ബഹിരാകാശ യാത്ര ഉൾപ്പെട്ട ഇന്ത്യൻ വംശജയാട്ടോ ആരാണ്? സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ്. 2024-ൽ നടക്കുന്ന 2020 പുരുഷ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായ സ്പ്രിന്റർ ആരാണ്? ഉസൈൻ ബോൾട്ട് ആണ്. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കളിയാണത് അല്ലേ? കേരളം ആദ്യമായി ഉഷ്ണതരംഗ മാപ്പിൽ. ഒഡീഷയാണ് ഉഷ്ണതരംഗ ദിവസങ്ങളിൽ മുന്നിൽ. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നിന്ന് പാലക്കാട് ജില്ലേനെയാണ് പ്രഖ്യാപിച്ചത്. നമ്മുടെ കേരളം ആദ്യമായിട്ടാണ് ആ ഒരു മാപ്പിൽ എത്തുന്നത്. അപ്പൊ അത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പുതിയ ഇനം ജലക്കരടിയെ കണ്ടെത്തി. പേര് Chandrayaan. Jeremiah Manuel Solomon Islands, Iceland അല്ലാട്ടോ, ഐലൻഡ്സിന്റെ പ്രധാനമന്ത്രി, ഒരു ദ്വീപാണ്. ആർ വൈശാലിയുടെ ഗ്രാൻഡ് മാസ്റ്റർ പദവി ഫിഡെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹമായ ഐക്യൂബ് ഖമറിനെ ചൈനയുടെ ലോങ് മാർച്ച് 5 റോക്കറ്റിൽ വിക്ഷേപിച്ചു. ചൈനയുടെ ചാങ് ഇ 6 ചാന്ദ്ര ദൗത്യവുമായി സംയോജിച്ചായിരുന്നു വിക്ഷേപണം. ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. പാകിസ്ഥാന്റെ ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹമാണ്. പേരെന്താണ്? ഐക്യൂബ് ഖമർ. എന്താണ് ഐക്യൂബ് ഖമർ? ആരുടെ സഹായത്തോടു കൂടിയാണ്? ചൈനയുടെ സഹായത്തോടു കൂടിയാണ് അവരുടെ ചാങ് E6 ചാന്ദ്ര ദൗത്യമായിട്ട് സംയോജിപ്പിച്ച് ചൈനയുടെ ലോങ് മാർച്ച് 5 എന്ന് പറയുന്ന റോക്കറ്റിലാണ് വിക്ഷേപിക്കുന്നത്. ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്.
ചാങ് ഇ 6 ചൈനീസ് ചാന്ദ്ര പര്യവേഷണ പദ്ധതിയിലെ ആറാം ദൗത്യം ചന്ദ്രന്റെ വിദൂര വശത്തെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങും. അപ്പൊ നോക്കിക്കേ, ചൈനയുടെ ചാന്ദ്ര ദൗത്യത്തിലെ ആറാമത്തെയാണിത്. ആർട്ടിക്കിൾ 200. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭ പാസാക്കിയ ഒരു ബില്ലിന്റെ സമ്മതത്തിനായി ഗവർണർക്ക് സമർപ്പിക്കുന്നതിനുള്ള പ്രക്രിയ വിശദീകരിക്കുന്നു. അവർ ഒന്നുകിൽ ബിൽ അംഗീകരിക്കുകയോ തടഞ്ഞു വെക്കുകയോ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി മാറ്റിവെക്കുകയോ ചെയ്യും. കാരണം ഇങ്ങനെയുള്ള ആർട്ടിക്കിൾസ് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ കടമെടുപ്പ്, സംസ്ഥാനത്തിന്റെ കടമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർട്ടിക്കിൾ 200 ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം പല സ്റ്റേറ്റ്സിലും ഗവർണേഴ്സും അവിടുത്തെ മിനിസ്റ്റേഴ്സുമായിട്ട് ഭയങ്കരമായിട്ട് വഴക്ക് നടക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, നമ്മുടെ കേരളത്തിൽ അതുപോലെ പല സ്റ്റേറ്റ്സിലും നടന്നതാണ്. സോ നമ്മൾ ഷുവറായിട്ട് ഈ ഒരു ആർട്ടിക്കിൾ not ചെയ്യുന്നത് നല്ലതായിരിക്കും. ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, അവർ തദ്ദേശീയമായി ചെയ്തതാണ് ഫുജിയാൻ, കടലിലെ പരീക്ഷണങ്ങൾ തുടങ്ങി. മറവി രോഗം ബാധിച്ചവരെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന ഓർമ്മത്തോണി പദ്ധതി എക്സാമിന് ഓൾറെഡി ചോദിച്ചതാട്ടോ. ഓർമ്മത്തോണി പദ്ധതി ഇത് ആരാ നടത്തുന്നത്? സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലാണ്. ലക്ഷ്യം എന്താ? ഡിമെൻഷ്യ സൗഹൃദ കേരളമാണ്. അത് ഓൾറെഡി എക്സാമിന് ചോദിച്ചതാണ്. അത് ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചിരുന്നു, ഇപ്പൊ അത് പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. World Press Freedom Index very very important. ഇന്ത്യയുടെ സ്ഥാനം 159. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 159 ആണ്. ഒന്നാം സ്ഥാനത്തെത്തിയത് നോർവേ ആണ്. ലാസ്റ്റ് പൊസിഷൻ അഫ്ഗാനിസ്ഥാൻ ആട്ടോ, അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തുന്ന ഏറ്റവും പ്രായമേറിയ വനിതാ താരം ആരാണ്? ആശാ ശോഭന. ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തുന്ന ഏറ്റവും പ്രായമേറിയ വനിതാ താരം ആരാണ്? ആശാ ശോഭന. സ്റ്റോപ്പ് ക്ലോക്ക് സംവിധാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതിയതായിട്ട് വന്നതാണ്, ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. Keralam. Cyber crime help line number 1930 1930. ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഇങ്ങനെയുള്ള ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് PSC നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ ആക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഇതും ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ഒരു ഇതാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, സാമൂഹ്യ നീതി വകുപ്പ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവർ പുതിയതായിട്ട് എന്ത് ആപ്ലിക്കേഷൻ ഇറക്കിയാലും നമ്മൾ ഷുവർ ആയിട്ട് ഇത് പഠിച്ചിരിക്കണം. കെ സ്മാർട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്.
ONV സാഹിത്യ പുരസ്കാരം പ്രതിഭ റായിക്ക്, യുവ സാഹിത്യ പുരസ്കാരം ദുർഗാ പ്രസാദിന്. ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ONV സാഹിത്യ പുരസ്കാരം ചോദിക്കാറുള്ളതാണ്, പ്രതിഭ റായിക്കാണ്. യുവ സാഹിത്യ പുരസ്കാരം ദുർഗാ പ്രസാദിനാണ്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. മെയ് 25 ഇനി തൊട്ട് ലോക ഫുട്ബോൾ ദിനമാണ്. എന്താണ് ലോക ഫുട്ബോൾ ദിനമായിട്ട് ആഘോഷിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചു? അതിനൊരു കാരണമുണ്ട്. 1924 ഒളിമ്പിക്സ് നടന്നിട്ട് നമുക്കറിയാം, ഇത് 2024 100 വർഷമായി. അപ്പൊ അന്ന് മെയ് 25-നായിരുന്നു അവര് എന്തായിരുന്നു ഫുട്ബോൾ ടൂർണമെന്റ് അവര് കളിച്ചത്, ആദ്യമായിട്ട് നടത്തിയത്. അപ്പൊ അതിന്റെ 100-ാം വാർഷികമായിട്ടാണ് മെയ് 25 ലോക ഫുട്ബോൾ ദിനമായിട്ട് ആഘോഷിക്കാൻ യുണൈറ്റഡ് നേഷൻസ് തീരുമാനിച്ചത്. അരളിപ്പൂവ് നിവേദ്യത്തിനും പൂജയ്ക്കും ഉപയോഗിക്കേണ്ടതില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. നമ്മൾ കണ്ടതാണത്. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യം വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമ എന്താണ്? ഇതുവരെ. എന്താണ് അതിന്റെ പേര്? ഇതുവരെ. എക്സ്പോസാറ്റ് 2024 ജനുവരി 1-നാണ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്, ഷുവറായിട്ട് പഠിച്ചിരിക്കണം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. വിക്ഷേപണ വാഹനം PSLV 58 ആയിരുന്നു. PSLVയുടെ 60-ാമത്തെ ദൗത്യമായിരുന്നു. അങ്ങനെയും ചോദിക്കാം. PSLVയുടെ 60-ാമത്തെ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. ഇതിന്റെ കാലാവധി 5 വർഷമാണ്. കാലാവധി 5 വർഷമാണ്. ഓക്കെ, അപ്പൊ ഇത് 2024 മെയ് മാസത്തിലെ കറണ്ട് അഫയേഴ്സ് പാർട്ട് 1 ആണ്. ഇതിൽ പാർട്ട് 2 ഉണ്ട്. നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഷുവറായിട്ടും നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. 20 മാർക്കാണ് വെയിറ്റേജ്. ഒരു 15 മാർക്കെങ്കിലും നമ്മൾ ഷുവറായിട്ടും മേടിക്കണം. കാരണം ഒരുപാട് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കറണ്ട് അഫയേഴ്സിനകത്ത് കയറി വരും. ഓക്കെ, അപ്പൊ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നാളെ ഞാൻ ഇതിന്റെ പാർട്ട് 2 ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കുക. ഈ പ്രാവശ്യം എക്സാമിന് വളരെ ഡെപ്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ റാങ്ക് മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.